അച്ഛാ അച്ഛാ, എനിക്കൊരു സംശയം. ഇന്നത്തെ ഹർത്താൽ എന്തിനു വേണ്ടിട്ടാ?
ഉം, പേപ്പർ വായിക്കലാത്ത അച്ഛൻ അതെങ്ങനെ അറിയാനാ എന്റെ മോളെ?
പെട്രോളിന് വില കൂടിയുണ്ട്.
പേപ്പർ വായിക്കാത്ത അച്ഛനിതെങ്ങനെ അറിയാം?
ബുദ്ധിയുള്ളവർക്ക് പേപ്പർ വായിക്കണ്ട.
ഉം.
ദേ അച്ഛാ, പെട്രോളിന് വില കൂടിയെന്ന് പറഞ്ഞ് മാരുതി കാർ വാങ്ങാതിരിക്കരുത്.
അതെന്താ നിനക്കെന്നെ ഒരു വിശ്വാസമില്ലാത്തതുപോലെ?
അല്ല, അച്ഛന്റെ കാര്യമായതുകൊണ്ടാ.
അതോർത്ത് നീ പേടിക്കണ്ട. പെട്രോൾ വിലയും നമ്മുടെ കാറ് വാങ്ങിയതും തമ്മിൽ ഒരു ബന്ധവും ഇല്ല.
എന്താ മാരുതി കാറിൽ പെട്രോൾ ഒഴിക്കണ്ടേ?
ഷെഡിൽ കിടക്കാൻ പോകുന്ന വണ്ടിക്ക് എന്തിനാ പെട്രോൾ?
അതെ, എന്റെ കയ്യിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് രൂപ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നേച്ചർ ക്ലബിന്റെ വിശേഷമൊന്നും പറഞ്ഞില്ല. എങ്ങനെയുണ്ടായിരുന്നു ക്യാമ്പ്?
അടിപൊളിയായിരുന്നു. കേരളത്തിലെ പല ഭാഗത്തു നിന്നുള്ള സ്കൂളിൽ നിന്ന് പിള്ളേരുണ്ടായിരുന്നു. പകലൊക്കെ പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതിനെ കുറിച്ചും ക്ലാസുകൾ.
അമ്മേ.
എന്താ മോളെ?
ഞാനൊന്ന് പറഞ്ഞ അമ്മ ദേഷ്യപ്പെടുവോ?
മോൾ എന്ത് പറഞ്ഞാലും അമ്മ ദേഷ്യപ്പെടില്ല. പറഞ്ഞോളൂ, മോക്ക് എന്താ വേണ്ടത്?
എനിക്ക് കടയിൽ പോയി പേന വാങ്ങണം. അമ്മയും കൂടെ വരണം.
ഇത്രയുള്ളോ? ഇന്ന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് നമുക്ക് വാങ്ങാം.
അമ്മ വരാതിരിക്കരുത്. പ്രോമിസ്.
പ്രോമിസ്.
ദോണ്ടേ ആ മരത്തിന്റെ ചോട്ടിൽ ഒത്തിരി മഞ്ഞപ്പക്കിയുണ്ട്. ഞാൻ പോയി നോക്കട്ടെ?
ആ നോക്കിക്കോ, പക്ഷെ അതിനെ തുടരുത്.
ആ ശരി.
തൊട്ടാ പാവം ചത്തുപോവും. എന്നാ പോകുന്നേ?
നാളെ.
മുൻപൊക്കെ ലോഹ്യം ചോദിക്കുന്നത് എന്നാ വന്നേന്നാ, ഇപ്പൊ എന്നാ പോന്നേന്നായി.
ഇവിടൊക്കെ കറങ്ങി നടക്കാതെ എങ്ങോട്ടെങ്കിലും പോയി തൊല എന്ന് തന്നെയാണ് അതിനർത്ഥം.
അതൊന്നുമല്ല, നമ്മൾ ഒരുമിച്ച് നടക്കുന്നത് പിടിക്കാഞ്ഞിട്ടാ.
ആറ്റിങ്ങലാണോ വീട്?
അതെ.
ഓ ആ, ഓ, അതെയോ? ആ, എവിടെയോ കണ്ടു മറന്ന മാതിരിയുണ്ട്. I am Manu. Sir കാപ്പി കാപ്പി coffee?
No thanks.
No thanks. Attingal H D F സിയിലുണ്ടായിരുന്ന ഒരു ഭാസ്കരൻ നായരുണ്ട്, അറിയാമോ? ആ, എൻ്റെ കൂടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ഭാസ്കരൻ നായരാണോ?
ആ അതെ, ഭാസ്കരന്റെ മോളെ പോലെ തന്നെയുണ്ട്.
അച്ഛനെ അറിയോ? ഞാൻ ഭാസ്കരൻ നായരുടെ മോളാ, പൂജ, പൂജ നായർ.
ആ, ഉം, പിന്നെ I told you we were in Bangalore together, very close friends.
അതെയോ? അച്ഛാ, അച്ഛന്റെ ഫ്രണ്ടാണത്രേ മനു.
എന്താ മോളെ? പിന്നെ എനിക്കറിയില്ലേ മനുവിനെ? We are very close friends അല്ലേ മനു?
ഹലോ.